എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണി നെഞ്ചിലെന്ന്.
എത്ര വയസ്സ് തുടങ്ങിയതാണ് ഈ ഒരു ചെണ്ട കൊട്ട് ആക്ച്വലി?
അവന് 1.5 ആയപ്പം തൊട്ട് താളം പിടിച്ചു തുടങ്ങി. പിന്നെ ഒരു 2, 2.5 ആയപ്പോൾ തൊട്ട് നമ്മളിങ്ങനെ പാട്ടിന് അനുസരിച്ച് അടിക്കാനായിട്ട് താളം പിടിക്കാനായിട്ട്.
ഓ ഓ ഓ
ഞങ്ങളിപ്പം തന്നെ ഇപ്പൊ ഇവിടെ നിന്നാലും എവിടെയെങ്കിലും ഏതെങ്കിലും ഭാഗത്ത് ചെണ്ട ഇപ്പൊ പ്രാക്ടീസ് ഉണ്ടാവും.
ആ
ചില സമയത്ത് ഈ തമ്പോലൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികളുണ്ടാവും.
ഓ
അപ്പൊ അവിടുന്ന് ഇവിടുന്നൊക്കെ സൗണ്ട് കേൾക്കുമ്പോഴേ പറയും, അമ്മ അവിടെ സൗണ്ട് കേൾക്കുന്നു, അച്ഛാ സൗണ്ട് കേൾക്കുന്നു, നമുക്ക് പോവാന്ന് പറയും. അപ്പോഴേ ഹസ്ബൻഡും ഭയങ്കര സപ്പോർട്ടാണ്. ഇവിടുന്ന് കമ്പ് കൊണ്ടാണ് അംഗൻവാടി പോകുന്നത്. ഇതേപോലെ രണ്ട് കമ്പൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്.
ആണോ?
പിന്നെ ടീച്ചർമാരൊക്കെ അവിടെ ഇരിക്കുന്ന ബക്കറ്റൊക്കെ എടുത്ത് കൊടുക്കുമെന്നൊക്കെ പറയുന്ന കേൾക്കാം.
ആ, അവിടെ പോയി കൊട്ടാണ് ആളല്ലേ? എന്തൊക്കെയാണ് അവന്റെ ഐറ്റംസ് ശരിക്കും?
അയ്യോ, അങ്ങനെ അവൻ ചിലപ്പോ ടോൺ നോക്കിയിട്ടാണ് സാധനം.
ആ
നമ്മൾ തന്നെ കൊട്ടി നോക്കുവേ.
ആ ഉണ്ട്. ആ
ചുമ്മാ ഒരു സാധനം കൊടുത്തു കഴിഞ്ഞാ അങ്ങനെ വേണ്ട.
ആ
അവൻ അത് കൊട്ടി നോക്കിയിട്ട് അതിന്റെ സൗണ്ട് നോക്കും. സൗണ്ട് നോക്കിയിട്ടൊക്കെ എടുക്കുള്ളൂ.
ഓ
അങ്ങനെ
അപ്പൊ ഈ വലിയ ചെണ്ടയൊക്കെ അവിടെ നിന്ന് കൊട്ടുന്ന കാണുമല്ലോ, അപ്പൊ അത് കാണുമ്പോൾ അവന്റെ ഒരു റിയാക്ഷൻ.
ആ വേണോന്ന് പറയും, ചെണ്ട വേണോന്ന് പറയും.
ആ
പിന്നെ ഞങ്ങള് പോയി ചോദിക്കും അവരുടെ അടുത്ത്, കൊച്ചിന് കൊടുക്കുമോന്ന് ചോദിക്കും. അപ്പൊ ചിലരൊക്കെ തരും.
ഓർമ്മ.
ആദ്യത്തെ വീഡിയോ വൈറലായ സമയത്ത് സിത്താര ചേച്ചി, സിത്താര പാട്ട് പാടുന്ന സിത്താര ചേച്ചി വിളിച്ചായിരുന്നു. സിത്താര ചേച്ചി മെസ്സേജ് അയച്ചു, പേഴ്സണലി മെസ്സേജ് അയച്ചു. മേരാ ജീവൻ ഏതോ താരക്കേടോ ലോലാ വായു പോകാം ലോകം കാണാം തേരാ പാരാ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് പാട്ടൊക്കെ കേൾക്കുമ്പോൾ പവറാകുന്ന ഒരാളെയാണ്. ആളൊരു പൊടിക്കുട്ടിയാണ്. അപ്പൊ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ ആരാണെന്ന്.
എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണി നെഞ്ചിലെന്ന്. ഞാനെന്നു തൊട്ടപ്പം നീലക്കാരും പിന്നെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. എന്തിനു നോക്കണ് എന്തിനു നോക്കണ് ചന്ദിരാനി ഞങ്ങളെ, അയ്യോ ചന്ദിര അയ്യോ ചന്ദിരാനി ഞങ്ങളെ.
Hello, Hi.
hi.
ഞാൻ പറഞ്ഞില്ലേ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ഒരാളിവിടെ ഭയങ്കര പവറിലാണല്ലേ. അത് നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിരിക്കുന്ന ആയുഷിന്റെ അടുത്താണ് എത്തിയിരിക്കുന്നത്. ഹായ്. മിണ്ടാനൊക്കെ ഭയങ്കര നാണക്കാരനാണോ? എത്ര വയസ്സ് തുടങ്ങിയതാണ് ഈ ഒരു ചെണ്ട കൊട്ട് ആക്ച്വലി?
അവന് 1.5 ആയപ്പം തൊട്ട് താളം പിടിച്ചു തുടങ്ങി. പിന്നെ ഒരു 2, 2.5 ആയപ്പോൾ തൊട്ട് നമ്മളിങ്ങനെ പാട്ടിന് അനുസരിച്ച് അടിക്കാനായിട്ട്, താളം പിടിക്കാനായിട്ട്.
തുടങ്ങി. ഇപ്പൊ ആൾക്ക് എത്ര വയസ്സുണ്ട്?
അതെ, 3.
3 വയസ്സേ ഉള്ളൂ. പക്ഷെ കൊട്ടണത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാ ഗംഭീരമാണ്. അപ്പം എപ്പോഴാണ് നിങ്ങൾ ഈ ആൾക്ക് ഇങ്ങനെ ഒരു കൊട്ടാനൊരു ഇൻട്രസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ചെണ്ടകൊട്ടാണ് ഇഷ്ടം എന്നൊക്കെ മനസ്സിലാക്കിയത് എങ്ങനെയായിരുന്നു?
അവന് ഞാൻ പറഞ്ഞില്ലേ, ഒരു 6 മാസം കഴിഞ്ഞപ്പോഴേ എഴഞ്ഞു വരുമ്പോഴേ നമ്മളിങ്ങനെ എവിടെയെങ്കിലും പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡപ്പ വെച്ച് കൊടുത്ത് അതിൽ ചുമ്മാ തട്ടുമായിരുന്നു.
ഉം. ആ. ഉം.
തട്ടി കഴിഞ്ഞ് പിന്നെ കുറച്ചും കൂടി അങ്ങോട്ടായി കഴിഞ്ഞപ്പോൾ ഇവനിങ്ങനെ ഈ പാട്ടിൻ്റെ വീഡിയോ ഒക്കെ കാണുന്ന വീഡിയോയും ഈ പാട്ട് കേൾക്കുന്നതാണ് ഇഷ്ടം.
ആ. ഉം.
അപ്പം ഇങ്ങനെ താളം ഈ TV-യിൽ തന്നെ നമ്മൾ ഫ്യൂഷൻ, ചെണ്ടയുടെ ഫ്യൂഷനൊക്കെ അച്ചമ്മയായിട്ടിരുന്ന് കാണുന്ന വീഡിയോ ഒക്കെ അതിനകത്തുണ്ട്.
ഓ. ഉം. ആ.
കുറച്ചു നേരം കേട്ടിരിക്കും, ഭയങ്കര ശ്രദ്ധയോടെ കേട്ടിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് ഇയാൾ ഇതിനൊക്കെ തട്ടുന്നതായിട്ട് എനിക്ക് തോന്നി.
ആ.
പിന്നെ അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ഓരോന്ന് അത് തന്നെ പിന്നെ കാണാനും കേൾക്കാനും എവിടെ പോയാലും ഒരു കമ്പ്, 2 കമ്പ് കയ്യിൽ വേണം.
<laughs> അത് എപ്പോഴും തട്ടിക്കൊണ്ടാണ്ടിരിക്കുന്നു.
കമ്പും കൊണ്ടാണ് പോവുക.
ഇപ്പൊ നോക്കിയാലും അതെ. അംഗനവാടിയിലൊക്കെ പോകുന്നുണ്ടോ?
പോകുന്നുണ്ട്,
പോകുന്നുണ്ടെന്ന് അമ്മ പറയണം. അംഗനവാടി പോകുന്നുണ്ടോ? അവിടെ ഉള്ളവരെയൊക്കെ കൊട്ടാൻ പഠിപ്പിക്കുന്നുണ്ടോ?
അമ്മൂമ്മ അച്ചമ്മ.
ആ.
അമ്പുവും പോകുന്നു, അച്ചമ്മയും പോകുന്നുണ്ട്.
ആരാ ഈ അമ്പു?
ഐഷു അച്ചമ്മ.
ആയുഷ് ആയുഷ് അമ്പു ആയുഷ്.
<laughs> അമ്മ ഒരു പാട്ട് പാടട്ടെ? ആ.
കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം കളിയാടാമേ, കിളിമരത്തണലോരം കളിയാടാമേ, കിളിമരത്തണലോരം കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
ആ. ഓ. അപ്പൊ ഇല്ലേ, ആദ്യത്തെ വീഡിയോ എങ്ങനെയാണ് പോസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് വൈറൽ ആവുന്നത്?
ഞാൻ ശരിക്കും പറഞ്ഞാൽ അവൻ്റെ കുഞ്ഞിലെ തൊട്ടുള്ള വീഡിയോ അക്കൗണ്ടിലുണ്ട്.
ഉം.
അപ്പം ഇവൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് പിന്നെ എടുത്ത് വെച്ച് നോക്കാമല്ലോ എന്ന് വെച്ചിട്ട് ചെയ്തു തുടങ്ങിയതാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇതാണൊക്കെ, അത് കഴിഞ്ഞപ്പോഴാണ് ഇവൻ കൊട്ടുന്നതും. എനിക്കും ഭയങ്കര ആഗ്രഹമാണ് ഇങ്ങനെ നമ്മൾ പാടുമ്പോൾ ഇങ്ങനെ കൂടെ എന്തെങ്കിലും താളം പിടിക്കുകയൊക്കെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്.
ആ.
അങ്ങനെ അവൻ കൊട്ടി തുടങ്ങിയപ്പോൾ പിന്നെ പതിയെ അവന് ഇത് കണക്ക് പാടിക്കൊടുത്ത് നോക്കി.
ഉം.
അപ്പം സിങ്ക് ആവുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ ഒരു വീഡിയോ ചുമ്മാ നമ്മളിങ്ങനെ വെളിയിൽ കളിച്ചോണ്ട് നിൽക്കുക കാഷ്വലി, അങ്ങനെയുണ്ട്.
ഉം.
കുറച്ച് നേരം അവനും ഞാനും വെളിയിൽ നിൽക്കും. അപ്പം അങ്ങനെ കൊട്ടിയതാണ്, ഒരു പാട്ടയ്ക്കകത്ത് കൊട്ടിയതാണ്, പെട്ടെന്ന് വൈറലായി.
ഉം.
അതങ്ങനെ ആ വീഡിയോ വഴിയാണ് എല്ലാവരും അറിഞ്ഞു തുടങ്ങിയത്.
<laughs> പാട്ട് പഠിച്ചിട്ടുണ്ടോ അതോ?
ഞാൻ കുഞ്ഞിലേ പഠിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ അത് കഴിഞ്ഞ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല.
ഉം. പിന്നെ കുഞ്ഞിന് വേണ്ടിയാണ് ആ പാട്ടിനല്ലേ?
അതെ.
എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ ചേച്ചിയുടെ പാട്ടിനും ഒരു ഫാൻ ബേസ് ഉണ്ട്. കാരണം ആ പാട്ടിനെ പറ്റി ആൾക്കാര് പറയുന്നുണ്ട്.
അതെയോ?
അപ്പം ഇതിനു വേണ്ടി കുഞ്ഞ് കൊട്ടാൻ വേണ്ടിയിട്ടാണോ പിന്നീട് പാട്ടിനെ എടുത്തോണ്ട് വന്നത്?
അതെ, ഞാനും സ്കൂളിൽ കലോത്സവങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതങ്ങോട്ട് സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഉം.
വീട്ടിലും അങ്ങനെ അങ്ങ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു പഠിക്കുന്നുള്ള രീതിയിലായിരുന്നു. അപ്പം അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റ് ആണ്, എനിക്കും ഇഷ്ടമാണ് പാടുന്നതും കൂടെ കൂടുന്നതൊക്കെ ഇഷ്ടമാണ്. അപ്പം അവൻ ഇത് കണക്ക് പാടി തുടങ്ങി. പിന്നെ എനിക്ക് വരി ലിറിക്സ് ഞാനങ്ങനെ മെയിനായിട്ട് പാട്ട് മെയിൻ അല്ലാത്തത് കൊണ്ട് ലിറിക്സ് മിക്കവാറും പാടുമ്പോൾ ശരിയാവാറില്ല. എന്നിരുന്നാലും അവൻ നല്ലതുപോലെ കൊട്ടുന്നുണ്ടെങ്കിൽ ഇടാറുണ്ട്. ആ വീഡിയോയിലും അവൻ്റെ ആദ്യത്തെ വൈറലായ വീഡിയോയിലും ഞാൻ പാടുന്നതൊക്കെ തെറ്റാണ്, വരിയൊക്കെ തെറ്റാണ്, എന്നാലും അവൻ അത് നല്ലപോലെ സിങ്ക് ചെയ്ത് കൊട്ടുന്നുണ്ട്. അങ്ങനെ അതങ്ങ് പോസ്റ്റ് ചെയ്തു.
കുഞ്ഞിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. താരകപ്പെണ്ണാളെയാണെന്ന് കേട്ടായിരുന്നല്ലോ.
താരകപ്പെണ്ണാളെ പാടട്ടെ അമ്മ?
അത് പാടി എനർജി ആകുമോ? ആ, ഓക്കെ.
കൊട്ടുവോ? ആ ഓക്കെ. താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുന്നേ കരങ്കാരൻ ചോര പറിച്ചാട്ടെ. താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുന്നേ കരങ്കാരൻ ചോര പറിച്ചാട്ടെ. തക തക തത്തിനന്തകത്തിതാര തകതിനന്തകത്തിതാര തത്തിനന്തക തകതിനന്തക തകതിനന്തകത്തിതാര തത്തിനന്തകത്തിതാര തകതിനന്തകത്തിതാര തത്തിനന്തക തകതിനന്തക തകതിനന്തകത്തിതാര.
ഓ ഓ ഓ ആ, ഗംഭീരം. 3 വയസ്സേ ആയിട്ടുള്ളൂ. കാരണം ഇവൻ അത്ര ഗംഭീരമായിട്ടാണ് കൊട്ടുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത് പ്രൊഫഷണലി ഇപ്പൊ പഠിപ്പിക്കണമെങ്കിൽ അല്ലെങ്കിൽ പഠിപ്പിക്കാൻ വിടണം അങ്ങനെ എന്തെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ അതോ? ആ
ഞങ്ങള് ഒരു 2-2.5 വയസ്സായപ്പോഴേ അവൻ എഴുതിപ്പിച്ചായിരുന്നു.
ആ
അപ്പൊ എഴുതിയ സമയത്ത് തന്നെ അവന് ചെണ്ടയും പഠിപ്പിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ട് കൊണ്ടുവന്ന് തുടങ്ങി വെച്ചു.
ഉം.
പക്ഷേ അയാള് ഫസ്റ്റ് ടൈം വേറൊരാളുടെ അടുത്ത് ഇരുന്ന് ആ ദിവസം പേടിച്ചു പോയി കേട്ടോ.
ആ
അത് അപ്പൊ ആ അങ്കിളും പറഞ്ഞു, ഞങ്ങൾ ഇവിടെ അടുത്തുള്ളൊരു ഫേമസ് ആയിട്ടുള്ള ചെണ്ട അടിക്കുന്ന അങ്കിളാണ്, അപ്പം അവിടെ പഠിപ്പിക്കുന്നുണ്ട്, കുറച്ചും കൂടി ഒന്ന് അറിയാറായിട്ട് കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഞങ്ങൾ അതിനു വേണ്ടി വെയിറ്റിംഗ് ആണ്.
<laughs> നമ്മളൊക്കെ ആണെങ്കിലും ഇപ്പൊ ഈ ചെണ്ടകൊട്ട് ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് ഇപ്പൊ ഉത്സവത്തിന് പോകുമ്പോഴും പൂരത്തിന് പോകുമ്പോഴൊക്കെയാണ്.
ആ ആ
അപ്പം ഇവൻ അതിനോടൊക്കെയുള്ള ഇൻട്രസ്റ്റ് എങ്ങനെയാണ്? ഈ ഒരുപാട് പേരൊന്ന് കൊട്ടുമ്പോഴുള്ള ഇവന്റെ എക്സ്പ്രഷൻ റിയാക്ഷൻ ഒക്കെ എങ്ങനെയാ?
അയ്യോ, ഞങ്ങളിപ്പം തന്നെ ഇപ്പൊ ഇവിടെ നിന്നാലും എവിടെയെങ്കിലും ഏതെങ്കിലും ഭാഗത്ത് ചെണ്ട ഇപ്പൊ പ്രാക്ടീസ് ഉണ്ടാവും.
ആ
ചില സമയത്ത് ഈ തമ്പോലൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികളുണ്ടാവും.
ഓ
അപ്പൊ അവിടുന്ന് ഇവിടുന്നൊക്കെ സൗണ്ട് കേൾക്കുമ്പോഴേ പറയും, അമ്മ അവിടെ സൗണ്ട് കേൾക്കുന്നു, അച്ഛാ സൗണ്ട് കേൾക്കുന്നു, നമുക്ക് പോവാന്ന് പറയും. അപ്പോഴേ ഹസ്ബൻഡും ഭയങ്കര സപ്പോർട്ടാണ്. ഹസ്ബൻഡും അപ്പോഴേ ഞങ്ങൾ മൂന്നുപേരും കൂടി പോവും, ബൈക്കിൽ പോയിട്ട് അവിടെ ചെന്ന് അവരുടെ കൂടെ കൊട്ടും, കൊട്ടിയിട്ട് തിരിച്ചു വരും.
ആ
എന്നാലേ സമാധാനമുള്ളൂ, അല്ലെങ്കിൽ ഇവിടെ അടങ്ങി നിൽക്കില്ല. കേൾക്കുന്നു കൊട്ടി കേൾക്കുന്നു പോകണമെന്ന് പറഞ്ഞ് ബഹളമാണ്.
ഉം.
അപ്പം അടുത്തൊക്കെ ഇതേപോലെ ഉത്സവങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ അവിടുത്തെ സ്ഥിരം ആളുകളാണ്.
ആ, എന്നെയും കൂടി കൊട്ടാൻ പഠിപ്പിക്കുവോ? കൊട്ടാൻ പഠിപ്പിക്കുവോ എന്നെ?
ആരാ അംഗനവാടിയിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു ഫ്രണ്ട് ആരാ? ആ പറഞ്ഞോ.
അംഗനവാടിയിൽ ഫ്രണ്ട്സിന്റെ പേര് പറഞ്ഞു.
ചേട്ടന്മാർ.
ചേട്ടന്മാര്, എല്ലാ ചേട്ടന്മാരും ചേച്ചിമാരും ഉണ്ട്.
ചേട്ടന്മാരോ? ഒരാളുടെ പേര് പറഞ്ഞേ.
സിത്താർ.
സിത്താര
സിത്താര. സിത്താരനെ കൊട്ട് പഠിപ്പിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ലേ? അതെന്തേ?
ഇവിടുന്ന് കമ്പ് കൊണ്ടാണ് അംഗൻവാടി പോകുന്നത്. ഇതേപോലെ രണ്ട് കമ്പൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്.
ആണോ?
പിന്നെ ടീച്ചർമാരൊക്കെ അവിടെ ഇരിക്കുന്ന ബക്കറ്റൊക്കെ എടുത്ത് കൊടുക്കുമെന്നൊക്കെ പറയുന്ന കേൾക്കാം.
ആ. അവിടെ പോയി കൊട്ടാണ് ആളല്ലേ? എന്തൊക്കെയാണ് അവന്റെ ഐറ്റംസ് ശരിക്കും?
അയ്യോ, അങ്ങനെ അവൻ ചിലപ്പോ ടോൺ നോക്കിയിട്ടാണ് സാധനം. നമ്മൾ തന്നെ കൊട്ടി നോക്കുവേ.
ആ. ഉണ്ട്. ആ.
ചുമ്മാ ഒരു സാധനം കൊടുത്തു കഴിഞ്ഞാ അങ്ങനെ വേണ്ട.
ആ.
അവൻ അത് കൊട്ടി നോക്കിയിട്ട് അതിന്റെ സൗണ്ട് നോക്കും. സൗണ്ട് നോക്കിയിട്ടൊക്കെ എടുക്കുള്ളൂ.
ഓ. ആ.
നമ്മളൊരു കമ്പ് ഇപ്പം വെളിയിൽ നിന്ന് ഒടിച്ച്, ഞാൻ പറഞ്ഞില്ലേ എവിടെ പോയാലും കമ്പും കൊണ്ടാ പോണേന്ന്. കമ്പ് ഒടിച്ചു കൊടുത്തിട്ട് അതവൻ കൊട്ടി നോക്കും. അത് കൊള്ളത്തില്ലേ പറയുമ്പോ ഇത് വേണ്ടാന്ന്.
ആ.
അങ്ങനെയൊക്കെ ഉണ്ട്. അതിന് പാത്രം തന്നെ നമ്മൾ ഡപ്പ കൊടുത്തു കഴിഞ്ഞാൽ ഡപ്പയിൽ ആദ്യം അവൻ കൊട്ടി നോക്കും. അത് ഓക്കെ ആണെങ്കിൽ അത് വെക്കത്തുള്ളൂ, അല്ലെങ്കിൽ വേണ്ടാന്ന് പറയും. അങ്ങനെ
അപ്പൊ ഈ വലിയ ചെണ്ടയൊക്കെ അവിടുന്ന് കൊട്ടുന്ന കാണുമല്ലോ.
ആ
അപ്പൊ അത് കാണുമ്പോൾ അവന്റെ ഒരു റിയാക്ഷൻ?
വേണോന്ന് പറയും, ചെണ്ട വേണോന്ന് പറയും.
ആ.
പിന്നെ ഞങ്ങള് പോയി ചോദിക്കും അവരുടെ അടുത്ത്, കൊച്ചിന് കൊടുക്കുമോന്ന് ചോദിക്കും. അപ്പൊ ചിലരൊക്കെ തരും. ഏത് ഉത്സവത്തിന് പോയാലും പറയും ചെണ്ട കൊട്ടണമെന്ന് പറയും. അപ്പൊ കൊച്ചു കുഞ്ഞായതുകൊണ്ട് എല്ലാരും തരും. അങ്ങനെ ഇവിടെ അടുത്തൊരു പള്ളിയിൽ പെരുന്നാളുണ്ടായിരുന്നു. അപ്പം അതിന് പുറകിൽ ഇതേണക്ക് ഞങ്ങൾ പോയിട്ട് അവിടെ ചെന്നിട്ട് അവസാനം ചെണ്ട കൊട്ടണമെന്ന് പറഞ്ഞു.
ഉം. ആ.
അപ്പം ആ പയ്യന്മാർ ഇതേണക്ക് കൊടുത്തു.
ഉം.
അങ്ങനെ ചെണ്ട കൊട്ടി അവരെ കൂടെ നിന്ന് കൊട്ടുമായിരുന്നു.
ഉം.
അവരൊരു സൈഡിൽ തകർക്കുന്നു, ഞങ്ങളൊരു സൈഡിൽ തകർക്കുന്നു.
ആ. വീഡിയോസിനടിയിലാണെങ്കിലും ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്. ഇവന്റെ ഈ ഒരു ചെണ്ടകൊട്ടിനെ പറ്റിയാണെങ്കിലും അങ്ങനെ ഒരുപാട് നല്ല പോസിറ്റീവ് കമന്റ്സ് വരുന്നുണ്ട്. അപ്പം അങ്ങനെ ആരെങ്കിലും വിളിച്ച് എന്തെങ്കിലും മെമ്മറബിൾ ആയിട്ടൊരു കമന്റോ അമ്മയുടെ ഓർമ്മയോ?
ഇവന്റെ ആദ്യത്തെ വീഡിയോ വൈറലായ സമയത്ത് സിത്താര ചേച്ചി, സിത്താര പാട്ട് പാടുന്ന സിത്താര ചേച്ചി വിളിച്ചായിരുന്നു.
ഉം.
സിത്താര ചേച്ചി മെസ്സേജ് അയച്ചു, പേഴ്സണലി മെസ്സേജ് അയച്ചു. മോനെ പഠിപ്പിക്കണം, നല്ല ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ വാങ്ങി കൊടുക്കണം, നല്ല കഴിവാണെന്നൊക്കെ പറഞ്ഞിട്ട് വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അതുപോലെ കുറേ പേര്, അൽഫോൺസ് പുത്രൻ സാറ്, പിന്നെ ഞങ്ങൾ എ ബനാനെ ചെയ്തായിരുന്നു.
ആ. ഓ.
എ ബനാനെ ചെയ്തപ്പോൾ അതിൻ്റെ വിപിൻ ദാസ് സാറ്, അവരെല്ലാം കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ പേര്, ഞങ്ങളുടെ MLA Vishnudas സാറൊക്കെ പറഞ്ഞ ആ സാറിനെ നേരിട്ട് കാണാൻ പറ്റി.
ആ.
ഇവിടെ അടുത്ത് ഒരു പരിപാടിക്ക് ഞങ്ങൾ കൂടെ വേദി ഷെയർ ചെയ്തായിരുന്നു.
ഉം.
അപ്പം പഠിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞ്.
പൊതുവെ ആളിങ്ങനെ സൈലന്റ് ആയിട്ടുള്ള ഒരാളാണോ? അതെങ്ങനെയാണ് ഒരു ദിവസം എങ്ങനെയാണ് അമ്പു വീട്ടില്?
അയ്യോ ദിവസം
എങ്ങനെയാണ്? ചട്ടമ്പിയാണോ അതോ സൈലന്റ് ആണോ ഇതുപോലെ? ഇന്ന് മിണ്ടണമൊന്നുമില്ല.
ഞങ്ങള്
ആ. ഇങ്ങനെയാണോ ഒച്ച ഉണ്ടാക്കാറ്?
ഈ ഇങ്ങനെയൊന്നുമില്ല,
ആ.
ഇതൊക്കെ നിങ്ങൾ ഇരിക്കുന്നോണ്ടല്ലേ. അത് പോയി കഴിയുമ്പം ഫുൾ ടൈം. ഇപ്പൊ ഞാനും ഹസ്ബൻഡും ജോലിക്ക് പോകും.
ഉം.
അല്ലാത്ത സമയത്ത് അച്ഛനും അമ്മയാണ്, ഹസ്ബൻഡ് അച്ഛനും അമ്മയാണ് നോക്കുക.
ആ.
അപ്പൊ അവര് ചിലപ്പോ ഇവിടെ നിൽക്കണമെന്ന് പറയും, ചിലപ്പോ ഇവിടെ കറക്കമാണ്.
ഉം.
പിന്നെ ഒരു ഡേ തുടങ്ങുകയെന്ന് വെച്ചാൽ ഇത് കണക്ക് തന്നെ മിക്കവാറും ഫുൾ ടൈം ഏകദേശം പല സമയം ഇത് തന്നെ ചെണ്ട കൊട്ടായിരിക്കും.
ഉം.
പിന്നെ അത് കഴിഞ്ഞാൽ നടക്കാനൊക്കെ പോകും. നടക്കാൻ പോകുന്നത് ഇഷ്ടമാണ്, പന്ത് കളിക്കുന്നത് ഇഷ്ടമാണ്.
ആ.
പിന്നെ മെയിനായിട്ട് എന്താ കറി ഉണ്ടാക്കലാണ് പരിപാടി. ഇപ്പം മെയിനാണ് പാചകം.
ഓ,
പാചകമാണ് മെയിൻ. ഓരോ നേരത്തുണ്ടായിട്ട്.
എന്തൊക്കെയാ ഉണ്ടാക്കുന്ന പാചകം? എന്തൊക്കെയാ ചെയ്യുന്ന കറി ഉണ്ടാക്കുന്നേ? മീൻകറിയോ? മീൻകറിയാണോ ഏറ്റവും ഇഷ്ടം? ഏ,
ഉം.
പിന്നെ പൊറോട്ട ചിക്കൻ.
പൊറോട്ടയും ചിക്കനും ഒക്കെ ഉണ്ടാക്കുന്നത്.
പൊറോട്ട ചിക്കൻ
എങ്ങനെയാ മീൻകറി ഉണ്ടാക്കുന്നേ? അമ്പു എങ്ങനെ മീൻകറി ഉണ്ടാക്കുന്നേ? ആ,
ഉണ്ടാക്കുന്നത് എങ്ങനെയാ?
ഏ, എങ്ങനെ ഉണ്ടാക്കുന്നേ?
കഴിക്കാം.
കഴിക്കാനാ ഉണ്ടാക്കുന്നേ?
ആ എങ്ങനെയൊക്കെയാ, എന്തൊക്കെയാ ഇടുന്ന അതിനകത്ത്?
എന്തൊക്കെ ഇട്ടിട്ടാ ഉണ്ടാ? ഉം.
ആ,
കടലയിടും.
കറിവേപ്പില ഇടുള്ളൂ, വേറെ ഒന്നും ഇടില്ലേ?
ഇടും.
കറിവേപ്പില ഉപ്പ് ഇട്ടിട്ടാണ്. പിന്നെ
പിന്നെ തക്കാളി ഇടും.
ആ, തക്കാളി ഇടും.
തക്കാളി ഇടും.
ഉം.
പിന്നെ
പിന്നെ മീനിടും.
ഉം. മീനിടും. മീൻ കറിയിൽ മീൻ വേണം, മസ്റ്റാണ്.
മീനിടും. ആ, പിന്നെ
പിന്നെ തക്കാളി.
തക്കാളി മീനും ഇടും.
തക്കാളിയും മീനും ഇടും, കറിവേപ്പില ഇടും, എന്നിട്ട് തിളപ്പിക്കും. മീൻകറി റെഡി. കുഞ്ഞിനെ
പിന്നെ ഉള്ളി ഇടും.
ഉള്ളി ഇടും.
ഉള്ളി ഇടും, മറക്കരുത്. പിന്നെ ഉപ്പോ?
പിന്നെ ഉപ്പിടും.
ആ, ഉപ്പ്.
ഉപ്പിടും ഉപ്പിടും.
പിന്നെ
പിന്നെ സവാള ഇടും.
ഉം. സവാള ഇപ്പോഴാണ് മീൻ കറി. കുറച്ച് നാൾ മുമ്പ് വരെ ചിക്കനായിരുന്നു.
മീൻകറിക്കകത്തോ?
ആ, ചിക്കൻ കറി ഞങ്ങള് അത് ഇതിനകത്തൊന്നുമല്ല, മണ്ണിലാണ് കളിക്കുന്നത് മൊത്തം.
ആ, ഏത് പാട്ടാ കുഞ്ഞിന് ഏറ്റവും ഇഷ്ടമുള്ളൊരു പാട്ട് ഏതാ?
ഉണ്ണി
ഉണ്ണി മാവാണോ ഇഷ്ടം?
ഉണ്ണി വാവാവോ. ആ പാട്ടൊന്ന് രണ്ടുപേര് പാടുവോ?
ഉണ്ണി മാവാ ഒന്ന് പാടിക്കേ.
ഉണ്ണി വാവോ ഉണ്ണി വാവോ ഉണ്ണി വാവോ
ആ. ഉം. ഉം, ഇത്രേ ഉള്ളൂ ഉണ്ണി മാവ.
ആ, ബാക്കി അപ്പൊ അമ്മ ആ ഒരു പാട്ട് ചെറു ആ
ഉണ്ണി വാവായോ? ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, നീലപ്പീലി കണ്ണും പൂട്ടി പൂഞ്ചേലാടാലോ, നീലപ്പീലി കണ്ണും പൂട്ടി പൂഞ്ചേലാടാലോ, പൂഞ്ചേലാടാലോ, ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, ഉണ്ണി വാവാവോ വാവേ വാവാവോ.
ആവോ.
ശരിക്കും പറഞ്ഞാൽ ഇവന്റെയും ഒരു കഴിവുകൾ എനിക്ക് തോന്നുന്നു അമ്മയാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് നിന്നതും. അപ്പം ഈ ഒരു ഇപ്പൊ കുട്ടി ഉണ്ടാകുന്ന സമയത്താണെങ്കിലും ഇങ്ങനെ സിംഗർ ആവണം അങ്ങനെയൊക്കെ ആഗ്രഹിച്ചിരുന്നോ? അല്ലെങ്കിൽ
ആ കുട്ടി ഉണ്ടാകുന്ന സമയത്തല്ല, ഞാൻ ഏതാണ്ട് +1 +2 പഠിക്കുമ്പോൾ ആ സമയത്താ പറയുമായിരുന്നു എൻ്റെ കൂട്ടുകാരടുത്ത്.
ആ ആ
ഞാൻ ഐഡിയ അന്ന് ആ സമയത്ത് ഐഡിയ സ്റ്റാർ സിംഗറൊക്കെ ഭയങ്കര ഹിറ്റായിരുന്ന സമയമാണ്.
ആ
അപ്പം പറയുമായിരുന്നു എനിക്ക് വോട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് തമാശക്കാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതേണക്ക് പഠിക്കാനൊക്കെ പോയി, പക്ഷെ പാട്ട് പഠിക്കാൻ പോയി, പക്ഷെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല.
ഉം.
ഇനി എപ്പോഴെങ്കിലും ഞാൻ കംപ്ലീറ്റ് ചെയ്യുമായിരിക്കും.
ആ ഒരു സമയത്ത് ആഗ്രഹിച്ചിരുന്നല്ലേ?
ആ അതെ. ഇവന് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഓ.
നമ്മൾ കുറച്ചേ പഠിച്ചിട്ടുള്ളെങ്കിലും ഞാൻ അത് വിട്ട് കളഞ്ഞിട്ടില്ല. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് അത് റിവൈസ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം. അപ്പൊ ഏറ്റവും കൂടുതൽ പാടിയ ഒരു പാട്ട് ഏതായിരിക്കും? ആ ആ.
അങ്ങനെയല്ലടാ, വരിശകളൊക്കെ അല്ലേ നമ്മൾ പഠിച്ചു വരുന്ന. ശാസ്ത്ര സംഗീതത്തിൽ ആദ്യം പഠിച്ചു വരുന്നത്. അപ്പൊ സ്വരസ്ഥാനം കറക്റ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഏകദേശമൊക്കെ പാടിയാ ഒക്കൂന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഉം.
അങ്ങനെ എന്നെ കൊണ്ട് അറിയാവുന്ന രീതിയിൽ അതൊക്കെ ട്രൈ ചെയ്യുമായിരുന്നു.
<chuckles> അല്ല, കുഞ്ഞുണ്ടാവുന്ന ആ ഒരു സമയത്ത് പാടിയിരുന്നു എന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഏറ്റവും കൂടുതൽ പാടിയൊരു പാട്ട് ഏതായിരിക്കും?
ആ लुका छुपी बहुत हुई, सामने आ जाना, कहा कहा ढूंढा तुझे, थक गई है अब तेरी माँ, आजा सांझ हुई, मुझे तेरी फिक्र धुंध आ गई है, मेरी नजर आ जाना.
<chuckles> നിങ്ങൾ രണ്ടുപേരും ഒരു ദിവസം ഒരുമിച്ചുണ്ടെങ്കിൽ ഇങ്ങനെ ആയിരിക്കോ?
ഓ, സാറ്റർഡേ ഇപ്പൊ 2 ദിവസം ഞാനുണ്ടെങ്കിൽ ഫുൾ ടൈം എന്നെ വേറെ എങ്ങും വിടാറില്ല.
പാട്ടും ബഹളവും ഒക്കെ ആയിരിക്കോ? ഉം.
ഇപ്പൊ ഞാൻ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ പിന്നെ വാശിയും ബഹളമൊക്കെയാണ്. അപ്പം നമ്മൾ 2 ദിവസം നിൽക്കുമ്പോൾ മാക്സിമം അവൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാറാണ് പതിവ്.
ഇവിടെ ഇപ്പോ ഒരുപാട് സാധനങ്ങൾ വന്നിട്ടുണ്ടല്ലോ.
ആ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സാധനം.
ആ.
ഇത് നല്ല സൗണ്ടായിരുന്നു.
ആ.
അത് ഈ നാട്ടുകാർക്ക് മൊത്തം പ്രശ്നമൊന്നുമല്ല, നമുക്ക് തന്നെ രാത്രിയിൽ കിടന്നുറങ്ങാൻ പറ്റില്ല. അങ്ങനെ ഇതിനകത്ത് ഞങ്ങൾ ടേപ്പ് ഒട്ടിച്ചു.
ടേപ്പ് ഒട്ടിച്ചു. ദേ നോക്കിയാ അറിയാം, ഇവൻ കൊട്ടാതിരിക്കാൻ വേണ്ടി, ഒച്ച വരാതിരിക്കാൻ വേണ്ടി ടേപ്പ് ഒട്ടിച്ചു വെച്ചിരിക്കുക.
അതില് കൊട്ടും കേട്ടോ, കൊട്ടും, പക്ഷെ ഭയങ്കര സൗണ്ടാണ്.
ആ, ഭയങ്കര ഒച്ച വരാതിരിക്കാൻ വേണ്ടി. ഒന്ന് കൊട്ടിക്കാമ്പോ. ആ. ആ.
ഈ സ്റ്റിക്ക് ഇതേപോലെ സ്റ്റിക്ക് കൊടുത്തിരിക്കുന്നത് ഇത് അവൻ്റെ മാമനാണ്, ഹസ്ബൻഡിൻ്റെ അപ്പച്ചിയുടെ മകൻ.
ശരി. ആ. ആ. ആ.
ചേട്ടന് കൊട്ടം ഇതേപോലെ ഡ്രംസൊക്കെ കൊട്ടുന്ന ആളാണ്.
കൊട്ടുന്ന ആളാണ്. ഉം.
അപ്പം ചേട്ടൻ തബലയാണ്, തബല മെയിനാണ്. അപ്പം ആ ചേട്ടൻ കൊടുത്തതാണ് ഈ 2 സ്റ്റിക്ക്. അവിടെ പോയി എടുത്തോണ്ട് വന്നതാണ്.
<laughs> അവിടെ പോയി എടുത്തോണ്ട് വന്നതാണെന്നൊക്കെ. പിന്നെ ഇതിന്റെ
പിന്നെ ഇത് അച്ഛൻ മേടിച്ചു കൊടുത്തതാണ്.
ആ.
ഇത് ഇടയ്ക്ക് ചെണ്ട ചെണ്ട എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അപ്പം അച്ഛൻ ഓൺലൈൻ വഴി ഇത് പലരും ചോദിക്കാറുണ്ട്.
ആ.
ഇതൊക്കെ ഞങ്ങൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കാറുണ്ട്, മോനെ എങ്ങനെയാണ് ട്രെയിൻ ചെയ്തത്, എന്തെങ്കിലും പ്രത്യേകത എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, എൻ്റെ മോനും ഇതേപോലെ കൊട്ടും, എന്തെങ്കിലും ചെയ്യിപ്പിച്ചിട്ടുണ്ടോ, എങ്ങനെയാണ് ട്രെയിൻ ചെയ്തതെന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്.
ആ. ആ. ശോ.
നമുക്ക് പ്രത്യേകിച്ച് ഞാൻ ട്രെയിൻ ചെയ്യിച്ചെന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മൾ അവൻ്റെ താല്പര്യം നോക്കി അവൻ്റെ കൂടെ നിൽക്കുന്നു, അത്രേ ഉള്ളൂ.
ഉം. <chuckles>
സമയം കണ്ടെത്തണം. ഞാൻ തന്നെയാണെങ്കിലും അവൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഫോണെന്ന് പറയുന്ന സാധനം നമുക്ക് ഉപയോഗിക്കാനേ പറ്റില്ല.
പറ്റില്ല. അവൻ സമ്മതിക്കത്തുമില്ല.
ഇല്ല, ഫോൺ മാറ്റി മാറ്റെന്നും പറഞ്ഞ് നിൽക്കും.
ഉം.
അപ്പം അങ്ങനെ കുറേ സാക്രിഫൈസ് ചെയ്യണം എന്നാലേ.
<chuckles> പാട്ട് പാടി ഒപ്പം, അതായത് ആ ഒരു സമയം കൊടുക്കുന്ന അമ്മയാണ്. നമ്മൾ ആ വീഡിയോ കാണുമ്പോഴും അറിയാം. കാരണം ആ ഒരു പാട്ടിലാണ് അവന്റെ പ്രാക്ടീസ് മുഴുവൻ നടക്കുന്നത്. ആ, അടുത്തത്. ആ.
ഇതിലാണ് എന്ന് ഞാൻ പറഞ്ഞ അവന് വെളിയിരുന്ന ഒരു ചുമ്മാ ഒരു അത് പിന്നെ കളഞ്ഞില്ല.
ഓ, ഇതാണ് ആദ്യമായിട്ട് ഇതിലാണോ
അവന്റെ അച്ഛനും അച്ഛമ്മയും. അല്ല, ഇതിലല്ല ആദ്യം കൊട്ടിയ, പക്ഷെ ഇതില് കൊട്ടിയ വീഡിയോ ആണ് ഞങ്ങള് വൈറലായത്.
വൈറലായത്? ഇതില് കൊട്ടിയിട്ടാണ്. അപ്പം ഇതിൽ നമുക്കൊന്ന് കൊട്ടിയാലോ അമ്പു?
ഇത് കൊട്ടിക്കോ.
ദേ
കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ, പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ, ഒന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ, നിന്നെയൊരിക്കൽ ഞാൻ കൊണ്ടുപോകാ, ഇന്നു വേണ്ടിന്നു വേണ്ടോ മളാളെ, കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
മുട്ടന്. ഉം. ആ ഫൈനലാണ് ലാസ്റ്റത്തെ ആ ഒരു കൊട്ടല്.
ശരിക്കും ഇത് വെച്ചിട്ടല്ല, ഒരു സ്റ്റിക്ക് ഉണ്ടായിരുന്നു, സ്റ്റിക്ക് വെച്ചിട്ടാണ് കൊട്ടാറ്. അപ്പൊ അതിന്റെ ഒരു സ്ട്രോക്ക് വീഴുന്നല്ലായിരുന്നുണ്ട്.
അതെ.
മേരാ ജീവൻ ഏതോ താരക്കിഴിലാണോ ലോലാ വായു പോകാം ലോകം കാണാം തേരാ പാര, തെറ്റി ഹൃദയം പൊട്ടി വഴിയും തെറ്റി ഇവിടെത്തി, തെറ്റി നടുവിൽ ചുറ്റി വഴിയും തെറ്റി ഇവിടെത്തി, ഏ ബനാനെ ഒരു പൂതരാ.
അപ്പൊ എല്ലാവർക്കും ഒരു ബായ് പറഞ്ഞേ.
Bye.
By.